ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. നിശ്ചിത അനുപാതത്തിലാകും ഓഹരിയുടെ മുഖവില താഴ്ത്തുക. ഇതിന് ആനുപാതികമായി ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയിലൂടെ കമ്പനിയുടെ വിപണി മൂല്യത്തിൽ അഥവാ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ മാറ്റം വരുന്നില്ല. പകരം ആകെ ഓഹരികളുടെ എണ്ണമാണ് വർദ്ധിക്കുന്നതെന്ന് സാരം. ഇതിലൂടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ കൈമാറ്റം താരതമ്യേന എളുപ്പത്തിലാകും, അഥവാ ലിക്വിഡിറ്റി മെച്ചപ്പെടും. അതുപോലെ ഓഹരിയുടെ വിപണി വിലയും താഴുന്നതിനാൽ സാധാരണക്കാരായ റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കുന്ന ഘടകമായി അത് മാറും. ഇതിലൂടെ റീറ്റെയിൽ പങ്കാളിത്തവും വർദ്ധിക്കുന്നു. ഇതൊക്കെ കണക്കിലെടുത്താണ് ഒരു കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടികൾ പരിഗണിക്കുന്നത്. അതേസമയം ഉടൻ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്ന രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. പവർ ട്രാൻസ്മിഷൻ, മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് തുടങ്ങിയ വിഭാഗങ്ങളിൽ വിവിധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഇലക്കോൺ എഞ്ചിനീയറിംഗ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഗിയർ ബോക്സ് നിർമ്മാതാക്കളാണ്. സ്റ്റീൽ, സിമന്റ്, റബ്ബർ ഫാക്ടറികൾ, plastic extrusion, high speed turbine, hydro turbine, windmill തുടങ്ങിയ വ്യവസായ മേഖലകളിലേക്കാണ് വിവിധതരം ഗിയർ ബോക്സുകൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ രാസവളം, സിമന്റ്, കൽക്കരി, ലിഗ്നൈറ്റ് ഖനനം, ഊർജം, ടെക്സ്റ്റൈൽ, തുറമുഖം, സ്റ്റീൽ വ്യവസായങ്ങളിലേക്കുള്ള ഹൈടെക് ഉപകരണങ്ങളും ഇലക്കോൺ എഞ്ചിനീയറിംഗ് എത്തിച്ചു നൽകുന്നു. ഏകദേശം 10,800 കോടി രൂപയിലധികമാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഓഹരിയുടമകൾക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണിത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇലക്കോൺ എഞ്ചിനീയറിംഗ് നേടിയ വരുമാനം 1937 കോടി രൂപയും അറ്റാദായം 349 കോടിയുമാണ്. കമ്പനിയുടെ 60 ശതമാനത്തോളം ഓഹരി വിഹിതം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വിഹിതം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. 2023 ജൂണിൽ 2.81% മാത്രമുണ്ടായിരുന്ന ഓഹരി വിഹിതം 2024 ജൂൺ പാദത്തിനൊടുവിൽ 9.1 ശതമാനമായാണ് വിദേശ നിക്ഷേപകർ ഉയർത്തിയത്. 2:1 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് ഇലക്കോൺ എഞ്ചിനീയറിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ 2 രൂപ മുഖവിലയുള്ള ഒരു ഇലക്കോൺ എഞ്ചിനീയറിംഗ് ഓഹരിയെ 1 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരി വിഭജനം വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി ജൂലൈ 19 ആണ്. ഇതിനു മുമ്പ് 2006 ഒക്ടോബറിലായിരുന്നു ഇലക്കോൺ എഞ്ചിനീയറിംഗിന്റെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്തിരുന്നത്. അതേസമയം 1320 രൂപ നിലവാരത്തിലാണ് ഇലക്കോൺ എഞ്ചിനീയറിംഗ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 83% നേട്ടമാണ് ഓഹരിയിൽ രേഖപ്പെടുത്തിയത്. സ്വതന്ത്ര ഊർജ്ജ ഉൽപ്പാദകർ എന്ന നിലയിൽ സൗരോർജ്ജം, കാറ്റ് തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി പദ്ധതികളുടെ നിർമ്മാണം, വികസനം, പരിപാലനം എന്നിവയിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് കെപിഐ ഗ്രീൻ എനർജി ലിമിറ്റഡ്. ഗുജറാത്ത് കേന്ദ്രീകരിച്ച് 2008-ലാണ് കമ്പനിയുടെ തുടക്കം. 2025-ഓടെ 1000-ത്തിലധികം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനുള്ള തീവ്രശ്രമത്തിലാണ് കമ്പനി. ഏകദേശം 12,000 കോടിയിലധികം രൂപയാണ് കെപിഐ ഗ്രീൻ എനർജിയുടെ നിലവിലെ വിപണി മൂല്യം. ചെറിയ തോതിലാണെങ്കിലും മുടക്കമില്ലാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ഇരട്ടിയായിട്ടുണ്ട്.
10:5 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് കെപിഐ ഗ്രീൻ എനർജി അറിയിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ 10 രൂപ മുഖവിലുള്ള ഒരു കെപിഐ ഗ്രീൻ എനർജി ഓഹരി 5 രൂപ മുഖവിലുള്ള രണ്ട് ഓഹരികളായി മാറുമെന്ന് ചുരുക്കം. ഓഹരിയുടെ വിപണി വിലയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി ജൂലൈ 18 ആണ്. 2023 ഡിസംബറിലും 2022 നവംബറിലും നിക്ഷേപകർക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്തിരുന്നു. അതേസമയം 2020 രൂപ നിലവാരത്തിലാണ് കെപിഐ ഗ്രീൻ എനർജി ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 260 ശതമാനത്തോളം നേട്ടമാണ് ഈ ഓഹരിയിൽ കുറിച്ചത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.